Hi friends, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മാർബിൾ പോത്തോസ് എന്ന ഈ ഒരു വെറൈറ്റി ആണ് പരിചയപ്പെടുത്തുന്നത്. അതേപോലെ ഈ പ്ലാന്റ് നമുക്ക് വളർത്താൻ വേണ്ടിയിട്ട് എങ്ങനെ നട്ടു കൊടുക്കാം, അതിൻ്റെ കളക്ഷൻസൊക്കെ നമ്മൾ കാണിച്ചു തരാം. ഇൻഡോറായിട്ട് നമ്മളൊരു പോത്തോസ് പ്ലാന്റ് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാന്റ് വാങ്ങിച്ചോളൂ. നല്ലൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും. അതേപോലെ പെട്ടെന്ന് ഗ്രോത്ത് ആവും, ലോ മെയിൻ്റനൻസ് ആണ്. ഇതിൻ്റെ ലീഫുകൾ ചെറിയ കളർ ചേഞ്ചൊക്കെ വരും. നല്ല വാരിഗേറ്റഡ് വെറൈറ്റിയാണ് ഈ ഒരു മാർബിൾ പോത്തോസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കുറച്ച് കട്ടിങ്ങുകളുണ്ട് നമ്മുടെ കയ്യിൽ. അതേ കൂടാതെ നമ്മൾ ഔട്ട്ഡോറായിട്ട് വെച്ചിട്ടുള്ള കുറച്ച് ചെടികളുണ്ട്. അതുകൂടി കാണിച്ചിട്ട് നമ്മൾ നടുന്നത് എങ്ങനെയെന്ന് കൂടി കാണിച്ചു തരാം. ഇതാണ് അടുത്തൊരു വെറൈറ്റി, നമ്മളെ മഞ്ജുള വെറൈറ്റി, മഞ്ജുള പോത്തോസ്. ഈ ഒരു വെറൈറ്റി നമുക്ക് വളർത്താൻ വളരെ ഈസിയാണ്. അതേപോലെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ കുറച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ മണി പ്ലാന്റിനെ അപേക്ഷിച്ച് കുറച്ച് റിസ്ക്കാണ്. കാരണം പെട്ടെന്ന് ഇത് പിടിച്ച് കിട്ടാൻ സാധ്യത കുറവാണ്. നമ്മളിപ്പോൾ കുറേ ലീഫ് നോഡുകൾ നട്ടതിന് ശേഷം നമുക്ക് ഉണ്ടായിട്ടുള്ളത് 4 ലീഫ് നോഡുകൾ മാത്രമാണ് തൈകളായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് പിടിച്ച് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു പ്ലാന്റായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട് ഈ ഒരു മഞ്ജുള വെറൈറ്റി. അത് എൻജോയ് പോത്തോസ് ആണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ വേണമെങ്കിലും പെട്ടെന്ന് പിടിച്ച് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ കൂടുതലും വാട്ടർ പ്ലാന്റായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻജോയ് പോത്തോസ് പല പോട്ടുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ് കാണുന്നത്. പിന്നെ ഉള്ളത് സിൽവർ സാറ്റേൺ ആണ്. സിൽവർ സാറ്റേണും നമ്മളിതേപോലെ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതും ഇതേപോലെ വള്ളികളായിട്ടാണ് പടർന്നു വരിക. സ്ലോ ഗ്രോത്താണ്. ഇതും നല്ലൊരു ബെസ്റ്റ് പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഇൻഡോറായിട്ട് നമ്മൾ ചെടികൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ വാങ്ങിക്കാൻ നോക്കുക. ഇതൊക്കെ നമ്മളെ ബ്രസീലിയൻ ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഇത് നല്ലൊരു വെറൈറ്റി തന്നെയാണ്. ചെറിയ കട്ടിങ് മതി നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലേ? അതേപോലെ അഡിനോസി വിഭാഗത്തിൽപ്പെട്ട മോൺസ്റ്റീറ, ഇതും നമ്മൾ ഇൻഡോറായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇൻഡോറായിട്ട് വെക്കുന്ന സമയത്ത് വലിയ ലീഫുകളൊക്കെ വരുന്നൊക്കെ ഉണ്ട്. ഇതൊരു പാർഷ്യലി വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് നമ്മൾ ചെടികൾ സാധാരണ വെക്കുന്നത്. ഏകദേശം ഒരു 2 മണിക്ക് ശേഷം ഈ ഒരു ഭാഗത്ത് നല്ലൊരു വെയിൽ വരുന്നുണ്ട്. ആ ഒരു വെയിലും കൂടി നമുക്ക് ഈ ചെടികൾക്ക് വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ഡെയിലി നമ്മൾ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നനച്ച് കൊടുക്കുക. പിന്നെ അല്ലെങ്കിൽ ഒന്നരാടൻ നമ്മൾ മഞ്ജുള പോത്തോസ് ഇതേപോലെ ഒരു പോട്ടിൽ വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്തതാണ്. സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ 3 ദിവസമായിട്ടേ ഉള്ളൂ. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലീഫുകൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ലീഫുകൾ പല ഭാഗത്തായിട്ട് കാണാൻ ഭംഗിയുണ്ടാവില്ല. എന്നാൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒരാഴ്ച കഴിയുമ്പോഴേ ഇതിൻ്റെ ലീഫുകളൊക്കെ ഓർഡറായി നല്ല ഷേപ്പായിട്ട് നിൽക്കും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒക്കെ നമുക്ക് ടേബിളിൻ്റെ മുകളിൽ വെക്കാൻ പറ്റിയ അടിപൊളി ഒരു പ്ലാന്റാണ് മാർബിൾ പോത്തോസ് വെറൈറ്റി.
മാർബിൾ പോത്തോസ് ലീഫുകൾ മറ്റ് പോത്തോസ് വെറൈറ്റി നമ്മളെ ഈ സിൽവർ സാറ്റേണിനൊക്കെ നല്ല കട്ടിയുള്ള ലീഫുകളാണ്. അതേപോലെ മഞ്ജുള അത്യാവശ്യം കട്ടിയുള്ള ലീഫുകളാണ്. അത്തരത്തിലൊരു കട്ടിയുള്ള ലീഫായിട്ട് തോന്നിയിട്ടില്ല. ലീഫുകൾ കുറച്ച് കട്ടി കുറവാണ്. അതേപോലെ കുറച്ച് വെള്ളം ഒഴിക്കുന്ന അധികമായിട്ടുണ്ടെങ്കിലോ അതേപോലെ അത് ഒരു വെയിൽ അധികം കിട്ടിയിട്ടുണ്ടെങ്കിലോ ഒക്കെ ഈ ചെടി ലീഫുകളൊക്കെ കേടായി പോയിട്ട് കാണുന്നുണ്ട്. നമ്മൾ വാട്ടർ പ്ലാന്റായിട്ട് വെച്ചതും അതേപോലെ കുറച്ച് കട്ടിങ്ങുകൾ നമ്മൾ എടുത്തിട്ടുണ്ട് നടാൻ വേണ്ടിയിട്ട്. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ അധികം വെയിലുള്ള സ്ഥലത്ത് വെക്കാതിരിക്കുക. അതുകൂടാതെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പം വെള്ളം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു നമ്മുടെ മാർബിൾ പോത്തോസ് വളരെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് കട്ടിങ്ങുകൾ എടുത്തിട്ടുണ്ട്. കട്ടിങ് നമുക്ക് മണ്ണിൽ നട്ടു കൊടുക്കാനാണ്. അതേപോലെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്, പോട്ടിലാണ് വെക്കുന്നത്. അപ്പോൾ ഹോളുകളില്ല, പോട്ടിന് ഹോളുകൾ ഇട്ട് കൊടുത്തിട്ടില്ല, ഇൻഡോറായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നമ്മൾ പോട്ടിംഗ് മിക്സ് എടുക്കുകയാണ്. ഇപ്പോൾ രണ്ട് കട്ടിങ്ങുകൾ നമ്മളെടുത്തത് വേരുകളുള്ള കട്ടിങ്ങുകളാണ്. നമുക്ക് ലീഫ് നോഡ് വെച്ച് മുറിച്ചും ചെടി നട്ടു കൊടുക്കാം. നമ്മൾ ഇതേപോലെ തന്നെ വെച്ച് കൊടുക്കുകയാണ്. ചെറിയ പോട്ടല്ലേ, അപ്പോൾ അത്ര മതിയാവും. അപ്പോൾ ഇതിലേക്ക് ചെറിയൊരു ഹോളിട്ടിട്ട് നമ്മൾ പ്ലാന്റ് വെച്ച് കൊടുക്കുകയാണ്. പോട്ടി മിക്സിൻ്റെ കാര്യം പറയേണ്ട ആവശ്യമില്ല. നമ്മളെല്ലാ ചെടികൾ നടുന്ന സമയത്തും പോട്ടി മിക്സിൻ്റെ കാര്യം പറയാറുണ്ട്. നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ്. അപ്പോൾ ഇതില്ലെങ്കിൽ നമുക്ക് കറുത്ത മണ്ണ് അല്ലെങ്കിൽ മണ്ണ് കരിയിലകളൊക്കെ ഉണങ്ങി അഴുകി ചേർന്നിട്ടുള്ള മണ്ണ് എടുത്താൽ മതി. ഇല്ലെങ്കിൽ മഴയത്തൊക്കെ ഒലിച്ച് വരുന്ന മണൽ കലർന്നിട്ടുള്ള മണ്ണുണ്ടാവും, അതായാലും മതി. ചുവന്ന മണ്ണിൽ നട്ടു കൊടുത്താലും ഉണ്ടാവും. അപ്പോൾ എങ്ങനെ നട്ടാലും ചെടികളുണ്ടാവും. അത് കുറച്ച് വളം ഒന്ന് ചേർത്ത് കൊടുക്കണമെന്ന് മാത്രം. ചെറിയൊരു വളം ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ പിന്നീട് ഇതിന് വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കുന്നില്ല. ഈ നടുന്ന സമയത്തുള്ള വളം മാത്രമാണ്. പിന്നെ 1.5-2 വർഷം ഈ ഒരു പോട്ട് തന്നെ ഈ പ്ലാന്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നമുക്ക് പോട്ട് ഒഴിവാക്കണമെന്നോ അല്ലെങ്കിൽ പ്ലാന്റ് ഒന്ന് റിപ്പോർട്ട് ചെയ്യണമെന്നൊക്കെ തോന്നുമ്പോൾ മാത്രം വളമൊക്കെ ചെയ്ത് കൊടുക്കാറുള്ളൂ. ഇപ്പോൾ മണി പ്ലാന്റുകൾക്ക് നമ്മൾ പിന്നീട് യാതൊരു വളങ്ങളും ചെയ്ത് കൊടുക്കാറില്ല. അതുകൊണ്ടാണ് നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് വളങ്ങൾ ചെയ്ത് കൊടുക്കണമെന്ന് പറയുന്നത്. ഔട്ട്ഡോറായിട്ട് നമ്മൾ വെച്ച് കൊടുത്തുള്ള പ്ലാന്റുകളാണെങ്കിൽ നമുക്ക് അതിൽ വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം. കുറച്ച് ചുവട്ടിൽ ഇതേപോലെ മണ്ണൊക്കെ ഡ്രൈ ആകുമ്പോൾ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ട് ഇതിന് ചുവട്ടിലിട്ട് കൊടുക്കാം. ഇൻഡോറായിട്ട് വെച്ചിട്ടുള്ള വാട്ടർ പ്ലാന്റ് ആയാലും ഇതേപോലെ നട്ട് കൊടുത്ത ഒരു ചെടിക്ക് നമ്മൾ പിന്നീട് വളങ്ങൾ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇതൊക്കെ നമ്മൾ നട്ട് കൊടുത്തിട്ട് ഏകദേശം ഒരു 3 മാസത്തോളമായിട്ടുണ്ട്. 1-2 വർഷം കഴിയുമ്പോഴേക്ക് ഇതിൽ പുതിയ ലീഫ് നോഡുകളൊക്കെ വന്ന് വളരെ നല്ല രീതിയിൽ തഴച്ച് വളരുമ്പോൾ കട്ട് ചെയ്ത് ഒന്ന് ബുഷിയാക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നതേ ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ മണി പ്ലാന്റിൻ്റെ കെയറിങ്, അതേപോലെ നട്ട് കൊടുക്കുന്ന രീതിയൊക്കെ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.